ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു കഥ പറഞ്ഞു തരട്ടെ. ഒരു ഇത്തക്ക് രണ്ട് മക്കളുണ്ടായിരുന്നു. രണ്ട് പെൺമക്കളാണ്. അവർ പഠിപ്പിച്ച് നല്ല നിലയിലെത്തിച്ചു. അതിനുവേണ്ടി ഒരുപാട് അവർ കഷ്ടപ്പെട്ടു. അവർക്ക് ഭർത്താവ് പോലും ഇല്ലായിരുന്നു. ഒരാൺതുണയില്ലാതെ സ്വന്തം മക്കൾക്ക് വേണ്ടി അവരത്രത്തോളം കഷ്ടപ്പെട്ടു. അവരുടെ കഷ്ടപ്പാട് കൊണ്ട് തന്നെ അവരുടെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസം നേടിക്കൊടുക്കുവാനും അവരെ കൊണ്ട് സാധിച്ചു. പെട്ടെന്ന് എന്തോ ഒരു നെഞ്ചുവേദന കാരണം ഹോസ്പിറ്റലിൽ എത്തിച്ചതാണ് ഇത്താനെ. പക്ഷെ ആളെ രക്ഷിക്കാൻ പറ്റിയില്ല. ആൾ മരണപ്പെട്ടു. മരണശേഷം കുളിപ്പിക്കാൻ വേണ്ടി മയ്യത്തിനെ എടുത്തു വെച്ചിരിക്കുകയാണ്. കഫം പുടവയും മയ്യത്തിനെ കുളിപ്പിക്കുന്ന സാധനങ്ങളെല്ലാം വന്നു. പക്ഷെ മയ്യത്തിനെ കുളിപ്പിക്കാൻ മാത്രം ആരും മുന്നോട്ട് വന്നില്ല. ദുനിയാവിൽ എത്ര വിദ്യാഭ്യാസം കൊടുത്തെന്ന് പറഞ്ഞാലും സ്വന്തം ഉമ്മാനെ മയ്യത്ത് കുളിപ്പിക്കാൻ ആ മക്കൾക്ക് രണ്ടുപേർക്കും അറിയില്ലായിരുന്നു. മരണപ്പെട്ടു പോയ ഒരു ശരീരത്ത് ഒരു ഈച്ച വന്നിരിക്കുമ്പോൾ ഇല്ലേ, പാറക്കല്ല് വന്നിരിക്കുന്ന അനുഭവമായിരിക്കും ആ മയ്യത്തിന്. എന്നാൽ ചുറ്റിനും നിൽക്കുന്ന ആർക്കും അത് കാണാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാമിൽ നമുക്ക് ഏറ്റവും പ്രിയപ്പെട്ടവർ മരണപ്പെട്ടു പോകുമ്പോൾ അവരോട് ഏറ്റവും അടുത്ത ബന്ധമുള്ളവർ അവർ മയ്യത്ത് കുളിപ്പിക്കണമെന്ന് പറയുന്നത്. ഇനി ഞാൻ നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ, നിങ്ങൾക്ക് എത്ര പേർക്കറിയാം മയ്യത്ത് കുളിപ്പിക്കാൻ?